ഓക്സിഡന്റ് അടങ്ങിയിട്ടുള്ള ഒരു എണ്ണയാണിത്. ഇത് ആ തവിടുന്ന് എടുക്കുന്ന എണ്ണയാണ്. അധികം ആൾക്കാരോട് നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് മെല്ലെ പറയണമെന്ന് വെച്ചാൽ അവർ നിങ്ങൾ കൊന്നു കളയും. എന്ന് വെച്ചാൽ തവിടുന്ന് എണ്ണ കിട്ടൂല, തവിട് തവിട് വരണ്ട സാധനമാണ് അല്ലെ? തവിടുന്ന് എണ്ണ കിട്ടും എന്ന് പറയുന്ന അഭിപ്രായമുള്ള ആരുണ്ട് ഇതില്? തവിടുന്ന് എണ്ണ കിട്ടോ? അഭിപ്രായം ഉണ്ടാവില്ലായിരിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ മുമ്പത്തെ കാലത്തുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, നമ്മൾ തവിട് കിഴിവെക്കലില്ലേ പണ്ട് മുട്ടിന് വേദനക്കല്ലോ, തവിട് ഡ്രൈ ആയിട്ടുള്ള ചെറിയ പ്രോസസ്സിലെ കൂടി നനവ് ആക്കി കിഴി കെട്ടി അഴിച്ചു മാറ്റുന്ന സമയത്ത് ആടെ എന്താ ഉണ്ടാകുക? എണ്ണമയം ഉണ്ടാവും. ഉണ്ടാവൂലേ? എണ്ണമയം ഉണ്ടാവൂലേ? നോക്കിയിട്ടില്ല. ആ പ്രായമുള്ള ആള് ഇതോട് ചോദിച്ചാൽ അവർ പറഞ്ഞൊരു എണ്ണമയം ഉണ്ടാവും, തവിടിൽ എണ്ണയുണ്ട്. പക്ഷെ ഇത് മാർക്കറ്റിൽ വരണമെങ്കിൽ ഒരു ഒരു ലിറ്റർ മാർക്കറ്റിൽ ഇതേപോലെ തവിടുന്ന് നീക്കം ചെയ്ത എണ്ണ കിട്ടി വരണമെങ്കിൽ ഏകദേശം എണ്ണൂറ് തൊള്ളായിരം ആയിരം റുപ്യെങ്കിലും മുതൽ വരും. ഇതിന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ വിലയുള്ളൂ. അതെങ്ങനെ അങ്ങനെ കൊടുക്കുന്നത്? അപ്പൊ ഇതിനെന്തോ കൂട്ടത്തിൽ കാര്യം ഉറപ്പെന്ന് പറയുകയാണ് അല്ലേ? അതാണ് ആർ സി എമ്മിന്റെ പ്രത്യേകത. R C M company to customer ആണ്. ഇതിന് ഇടനിലക്കാരോ മനുഷ്യക്കാരോ ഒന്നുമില്ല. അവിടെ നേരിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യ എം ആർ പി രീതിയിൽ സാധനം വാങ്ങാൻ പറ്റും. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത് ഇപ്പൊ ഞാൻ പറഞ്ഞത് കൊഴുപ്പായി. അതുപോലെ തന്നെ പ്രോട്ടീൻ, പ്രോട്ടീൻ നമ്മൾ കഴി പ്രോട്ടീൻ പൗഡർ കഴിക്കുന്ന ആരും ഇതിലുണ്ടാവില്ല. ഉണ്ടാ പ്രോട്ടീൻ കഴിക്കുന്ന? പ്രോട്ടീൻ കഴിക്കില്ല, കഴിക്കില്ല. ഏത് പ്രോട്ടീൻ?
എലമെന്റ്സിന്റെ.
എലമെന്റ്സിന്റെ ഏത് എന്നാ എത്ര ശതമാനം പ്രോട്ടീൻ കഴിക്കല്? ഏത് പ്രോട്ടീൻ? വേ ആണോ മിൽക്ക് ആണോ? ഏത് പ്രോട്ടീൻ കഴിക്കല്?
അത് ജിമ്മുകാർക്ക്, മറ്റേ ഷുഗർ കംപ്ലൈന്റുകാർക്ക്
ജിം ആർക്കുന്ന ഗെയിം പ്രോട്ടീൻ, ഗെയിനർ, ഗെയിനർ അല്ലേ?
ഷുഗർ കംപ്ലൈന്റുകാർക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന പ്രോട്ടീൻ പൗഡർ. എല്ലാവർക്കും കഴിക്കാത്, പക്ഷെ അങ്ങനെയുള്ള കൂടെ കഴിക്കാൻ പറ്റും.
ആ ഓക്കെ. പീഡിയാഷുവർ പോലത്തെ പിന്നെ പ്രോട്ടീൻ പൗഡറിൽ പല തരത്തിലുള്ള പ്രോട്ടീൻ പൗഡർ ഉണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് തൈറോയിഡ് ഉണ്ടോ?
ഇല്ല.
നോക്കിനാ? നോക്കിയിട്ടില്ല. പ്രോട്ടീൻ പൗഡർ കഴിക്കണം, നല്ലതാണ്, നല്ലൊരു കയ്യിലെടുക്കും. പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നവരോട് കുറച്ചല്ലേ പറയുന്നുള്ളൂ. അത് മാത്രമല്ല അവര് നമ്മളെ അല്ലേ ശുചിത്വത്തിന്റെ ചേച്ചി വന്നു. അപ്പൊ പ്രോട്ടീന് പ്രാധാന്യം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഒരാളായി. അപ്പൊ പ്രോട്ടീൻ എത്ര കഴിക്കണം? നമ്മള് സാധാരണഗതിയിൽ വെയിറ്റ് ഇൻറ്റു വൺ ഗ്രാം സാധാരണ പേഴ്സൺ പ്രോട്ടീൻ കഴിക്കണം. സാധാരണ പേഴ്സൺ പറഞ്ഞാല് വെറുതെ വീട്ടിൽ കുത്തിരിക്കുന്ന ആളല്ല, അത്യാവശ്യം എക്സസൈസ് അല്ലെങ്കിൽ ചെറിയ വർക്കൗട്ട് അല്ലെങ്കിൽ ചെറിയ ചെറിയ ആക്ടിവിറ്റീസ്, ചെറിയ ജോലികൾ ചെയ്യുന്ന ആൾ പോലും minimum weight into one gram protein കഴിക്കണം. അപ്പൊ അറുപത് ഗ്രാം കിലോ ഉള്ള ഒരാൾ അറുപത് ഗ്രാം പ്രോട്ടീൻ കഴിച്ചാൽ മതി. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലോ, അപ്പൊ പ്രോട്ടീൻ വേണ്ടി വരില്ല അല്ലെ? നമുക്ക് കണക്കൂട്ടി നോക്കാം. നമ്മൾ രാവിലെ മുതൽ കഴിക്കുന്ന ഭക്ഷണം, രാവിലെ ഇഡ്ഡലി സാമ്പാർ കഴിക്കുന്നുണ്ടോ, പ്രോട്ടീൻ എത്രമാത്രം ഉണ്ടെന്ന് നോക്കാം. ചിലപ്പോൾ നല്ല റിച്ച് ആയിട്ടുള്ള പ്രോട്ടീൻ പയർ മുളപ്പിച്ചിട്ട് എഗ്ഗെല്ലാം കഴിക്കുന്നതുണ്ട്. പക്ഷെ അവർ കുറച്ചും കൂടി വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ വെയിറ്റിന് വൺ ഗ്രാം തന്നെ പ്രോട്ടീൻ കഴിക്കണം. നല്ല വർക്കൗട്ട് ചെയ്യുന്ന ആൾ വെയിറ്റിന്റെ വൺ ഒന്നര ഗ്രാം കഴിക്കണം. കുറച്ചുകൂടി നല്ല വർക്കൗട്ട് ബോഡി ബിൽഡേഴ്സ് ഒക്കെ ഇരുന്നൂറ്റി അമ്പത് നാനൂറ് ഗ്രാം വരെ പ്രോട്ടീൻ കഴിക്കുന്ന ആളുകൾ ഉണ്ട്. അപ്പൊ പ്രോട്ടീന്റെ പ്രാധാന്യം എന്നാ? പ്രോട്ടീൻ എന്തിനാണ് നമ്മുടെ ശരീരത്തിൽ? പ്രോട്ടീൻ വേണം. പ്രോട്ടീൻ അധികം കഴിച്ചാൽ കിഡ്നി ലക്ഷൂലെ? പ്രോട്ടീൻ വെറുതെ തട്ടിപ്പാ, കച്ചവടക്കാർ വെക്കാനെന്നാലും പറയും. പ്രോട്ടീൻ എന്തിനാണ് നമ്മുടെ ശരീരത്തിൽ? നമ്മുടെ ശരീരം നിർമ്മിച്ചത് എന്തുകൊണ്ടാണ്?
കോശങ്ങൾ കൊണ്ടാണ് അല്ലെ? കോശങ്ങൾക്ക് നിർമ്മിക്കാൻ ആവശ്യമായുള്ള ന്യൂട്രീഷൻ ഏതാണ്? ന്യൂട്രിയൻസ് ഏതാണ്? പ്രോട്ടീൻ കൊണ്ടാണ് കോശങ്ങൾ നിർമ്മിച്ചിട്ട് അല്ലെ? നമ്മുടെ സെൽസ് നിർമ്മിക്കുന്നത് പ്രോട്ടീൻ. അത് ശരിയായ രീതിയിൽ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പ്രോട്ടീൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ശരീരത്തിന് ഫ്രീ റാഡിക്കൽസ്, റെഡ് സെൽസ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അടിഞ്ഞുകൂടി ക്യാൻസർ പോലെയുള്ള രോഗങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇതിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് കൊഴുപ്പ്, അന്നജം ഒക്കെ കുറച്ച് പ്രോട്ടീൻ ലെവൽ കൂട്ടിയിട്ട് നമുക്ക് പറ്റും. പക്ഷേ നമ്മൾ പ്രോട്ടീൻ സപ്ലിമെന്റ് കഴിക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് നമ്മൾ കൃത്യമായി നമ്മൾ തൈറോയിഡ് ടെസ്റ്റ് ചെയ്ത് T S H, T three, T four test ചെയ്ത് യൂറിക് ആസിഡ്, ക്രിയാറ്റിനിൻ ഇത് നോക്കിയിട്ട് മാത്രമേ ഒരു ഇട പ്രായമുള്ളവർക്ക് പ്രോട്ടീൻ കൊടുക്കാവൂ. എന്തുകൊണ്ടാ? ഈ മൂന്ന് അസുഖമുള്ളവർക്ക് പ്രോട്ടീൻ കൂടുന്ന സമയത്ത് അവരെ ഡിസീസ് കൂടാൻ സാധ്യതയുണ്ട്. അവർക്ക് അതുപോലെ തന്നെ യൂറിയ പ്രോട്ടീൻ, അതുപോലെ തന്നെ നെഫ്രോപ്പതി സ്റ്റേജിലേക്കെല്ലാം പോകാൻ ഈ പ്രോട്ടീൻ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ പറ്റും. അതുകൊണ്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ, ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഏകദേശം network marketing company, M L M കമ്പനികൾ, എല്ലാ കമ്പനികളും പ്രോട്ടീൻ വിൽക്കുന്ന ആളാണ്, പ്രോട്ടീൻ വിൽക്കുന്ന കമ്പനികളാണ്. അവര് സാധാരണഗതിയിൽ പ്രോട്ടീൻ കൊടുക്കുന്നത് എന്താ പറയാ, നമ്മുടെ നാട്ടിൽ നിന്ന് എന്തെങ്കിലും പാത്രങ്ങളെല്ലാം വിറ്റ് പോകും പോലെയാണ്. ഇത് നല്ലതാണ്. ഒരു തടിയനായ ഒരാളോട് ഒരാള് ഒരു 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 കമ്പനിയിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞ് ഈ പ്രോട്ടീൻ പൗഡർ കഴിച്ചാൽ നിങ്ങളെ തടി കുറയും. അപ്പൊ അയാള് പറഞ്ഞു, എന്റെ തട്ടിപ്പും കൊണ്ട് ഇപ്പൊ എനിക്ക് ഇതൊന്നും വേണ്ട, പ്രോട്ടീൻ പൗഡർ കഴിച്ചാൽ തടി കുറയാനാ, തടി കൂടുന്ന സാധനമല്ലേ, ഇതൊക്കെ വേണ്ട, നിങ്ങൾ പോകാൻ തന്നെ. അവിടെ ഒരു മെലിഞ്ഞ ആളെ അതിന്റെ അതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. അയാളെ ഭാര്യ ആങ്ങളെയാണ്, ആ വീട്ടിൽ വിരുന്ന് വന്നതാണ്. അപ്പൊ അവിടെ ഇയാൾക്ക് നടക്കൂലെന്ന് തോന്നിയമാണ് ഇതേ ആളെന്നെ അയാളോട് പറഞ്ഞ്, സാറേ ഈ പ്രോട്ടീൻ പൗഡർ കഴിച്ച് കഴിഞ്ഞാൽ തടി വെക്കൂ ഭാഗമായി. അപ്പൊ അയാള് വന്ന് അത് തടി വെക്കുവാ അങ്ങനെ. അപ്പൊ ആള് തടിയെ വന്നിട്ട് പറഞ്ഞു, നീ എന്നോട് ഇപ്പൊ എന്നോട് പറഞ്ഞേ തടി കുറയുന്നത്, തടി വെക്കാനും തടി കുറയാനും ഒരു മരുന്നാ, ഇതൊക്കെ പരിപാടിയാണ്, അത് നടക്കുവോ? ചേച്ചിക്ക് എക്സ്പീരിയൻസ് ഇല്ലേ? വേറെ നടക്കുവോ? പ്രോട്ടീൻ പൗഡർ തടി കൂട്ടാനും തടി കുറക്കാനും പറ്റുമോ? അതെങ്ങനെയാ? അതും പറഞ്ഞു കൊടുക്കണം. നമ്മൾ ഉപയോഗിക്കുന്നതിന് ശേഷം, ഭക്ഷണത്തിന് ശേഷം ഉപയോഗിച്ച് കഴിഞ്ഞാലും ഭക്ഷണത്തിന് മുമ്പ് ഉപയോഗിച്ചാലും മാറ്റമുണ്ട്. അതിന് കൃത്യമായിട്ട് നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് അതിനെപ്പറ്റി എല്ലാ എല്ലാ ആഴ്ചയും വേണമെങ്കിൽ നിങ്ങൾ പിന്നെ ഇവിടെ നമ്മൾ ക്ലാസ് എടുക്കാൻ റെഡിയാണ്. നമുക്ക് തന്നെയാണ് പണിപാടൊന്നുമില്ല. നമുക്ക് ഈ ഈ ആർ സി എം എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിൽ വന്നത് മുതൽ ആർ സി എമ്മിനെ പ്രൊമോട്ട് ചെയ്ത് തന്നെയാണ്, ജനങ്ങളെ സേവിക്കലാണ്. നമ്മള് നമുക്ക് ആർക്ക് വരുമാനം കിട്ടുന്നുണ്ട്, അമ്പത് രൂപ കടുപ്പിച്ച് ആർ സി എം എല്ലാ മാസവും വരുമാനം കിട്ടുന്നത്. ഞാൻ എന്റെ വരുമാനത്തിന് വേണ്ടി ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഇതുപോലെയുള്ള സി ജെ പോലെയുള്ള ആളുകൾ വിളിക്കുന്ന സമയത്ത് ഇതുപോലെ ആളുകൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തും പ്രോഡക്റ്റ് പിന്നെ എന്നെ പറ്റി പറഞ്ഞു കൊടുത്തും health പറഞ്ഞു കൊടുത്തും തന്നെ ഞാൻ നടക്കുന്നത്. എനിക്കിപ്പോ നല്ല എന്താ പറയാ, ഞാൻ മുമ്പേ ഒരു പൊതുപ്രവർത്തകനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളാണ്. ഇപ്പൊ ഇപ്പൊ കൃത്യമായി ഇത് മാത്രം പറഞ്ഞു നടക്കുമ്പോൾ തന്നെ എനിക്ക് വരുമാനം കൂടി കിട്ടുന്നുണ്ട്. അത് കൃത്യമായിട്ട് നമ്മളടുത്ത് പറഞ്ഞു തരും. അപ്പൊ ഞാൻ പറഞ്ഞു പ്രോട്ടീന്റെ പ്രാധാന്യം പറഞ്ഞു. സമയം പോയിക്കൊണ്ട് കുറച്ചും കൂടി സ്പീഡാക്കാം. ഇത് പറയുന്നത് വെച്ചാൽ മൂന്ന് മണിക്കൂർ പറയുന്ന സാധനമാണ് ഞാൻ പത്ത് മണി മിനിറ്റ് കൊണ്ട് പറയാൻ സാറിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും ബുദ്ധിമുട്ട് വരുന്നെങ്കിൽ പറയണം. അപ്പൊ പ്രോട്ടീൻ പറഞ്ഞല്ലേ, ഇനിയൊരു സാധനം ഫൈബറാണ്.
ഫൈബർ ഇഷ്ടംപോലെ വേണം നമുക്ക്, അല്ലെ? രണ്ടു തരം ഇൻസൊല്യൂബിൾ ഫൈബറും സൊല്യൂബിൾ ഫൈബറും ഉണ്ട്. നമുക്ക് ദഹനം, ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണം ശരിയായ രീതിയിൽ നമുക്ക് ദഹിച്ച് പുറത്തേക്ക് പോകണമെങ്കിൽ ഫൈബർ കൃത്യമായ അളവിൽ നമുക്ക് വേണം. നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ കാർബോഹൈഡ്രേറ്റ് കൊഴുപ്പുവാണെങ്കിൽ നമ്മൾ ഇഷ്ടംപോലെ കഴിക്കുന്നുണ്ട്. പ്രോട്ടീൻ നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അത് നമുക്ക് അതിന്റെ ഏഹ് ക്ഷാമം നമുക്ക് ശരിക്കും ശരീരത്തിൽ കാണിക്കുന്നുണ്ട്. വെള്ളം നമ്മൾ കുടിക്കുന്നില്ല. അതുപോലെ തന്നെ ഫൈബർ ഇഷ്ടംപോലെ വേണ്ടുന്ന സാധനമാണ്. പക്ഷെ നമ്മൾ വളരെ ചുരുക്കി ഇലക്കറികളിൽ ഇഷ്ടം പോലെ കഴിക്കുക. അപ്പൊ അതിന്റെ പ്രാധാന്യം ഞാനിങ്ങനെ പറഞ്ഞു വരുന്നത് വെച്ചാല്, ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്ന സമയത്ത് ഗെയിനർ, അതുപോലെ തന്നെ ഒരുപാട് തരത്തിലുള്ള പ്രോട്ടീൻ ഉണ്ട്. ആർ സി എമ്മിൽ ശരിക്കും ഫൈബറും പ്രോട്ടീനുമുള്ള പ്രോട്ടീൻ പൗഡർ ഉണ്ട്. അത് ശരിയായ രീതിയിൽ ഒരു ഒരു ഹ്യൂമൻ പേഴ്സണ് എത്ര വേണമെന്നുള്ളത് കറക്റ്റ് ആയിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ആർ സി എമ്മിൽ ആ സാധനം ഉണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ട് നമുക്ക് ഷോപ്പിൽ നിന്ന് പറഞ്ഞു തരാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫൈബർ കഴിഞ്ഞാൽ നമുക്ക് ഒരു സാധനം കൂടി വേണം, വേണ്ടേ? omega. omega സാധനം നമ്മള് വളരെ ചുരുക്കം ആളുകൾക്ക് അറിയാം. ചില ആള് ജിമ്മിലെല്ലാം പോകുന്ന ആള്, അതുപോലെ തന്നെ ഗൾഫിലെല്ലാം പോയ ആൾക്കാർ, കൊളസ്ട്രോൾ എല്ലാം വന്ന ആളുകൾ, ഇവരെല്ലാം മീൻ ഗുളിക എന്ന് പറഞ്ഞിട്ട് മേടിച്ച് കഴിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു അനാദി കടയിൽ കഴിഞ്ഞ ആഴ്ച മീൻ ഗുളിക വെക്കുന്നുണ്ട്. അവർക്ക് F S S I licence ഇല്ല, അതുപോലെ തന്നെ ഈ ഒരു സാധനത്തിന് ലേബിളും ഇല്ല. ആളുകൾ എത്രയാ വാങ്ങിപ്പോന്നറിയോ? ഞാൻ നോക്കുമ്പോ അറുപത് ക്യാപ്സ്യൂളാണ്, ജെൽ ക്യാപ്സ്യൂൾ എന്നുള്ള സോഫ്റ്റ് ക്യാപ്സ്യൂള്, അതിന് വരുന്ന വില അറുന്നൂറ്റി നാൽപ്പത് റുപ്യാണ്. നമ്മൾ omega ഇല്ലേടാ, നമ്മുടെ അടുത്ത് omega ഇല്ലേ? ഈ ഈ ഒരു സാധനം നമുക്ക് ശരീരത്തിലേക്ക് ഭക്ഷണത്തിൽ കൂടി കിട്ടാത്ത ഒന്നാണ്. ഇത് ഞാൻ കഴിക്കണമെന്ന് തന്നെ ഒരാൾ പറഞ്ഞു, എനിക്കെന്ന് ഭ്രാന്തല്ല, അതൊന്നും അറിയായിട്ട് എനിക്ക് നീ ഒരു നാല് മത്തി ഡെയിലി കഴിച്ചാൽ മതി, ഇതിന്ന് കിട്ടുന്ന omega കിട്ടുന്നു. ഞാൻ ചോദിച്ചു നൂറ്റി അമ്പത് എം ജി ഒമേഗയാണ് ഒരു ക്യാപ്സ്യൂൾ കിട്ടുന്നത്. ഒരു മത്തി അല്ലെങ്കിൽ നാല് മത്തി കഴിച്ചാൽ കിട്ടുന്നത് എനിക്ക് ഉറപ്പുണ്ടാവും. മത്തി എങ്ങനെ കഴിക്കണ്ടേ? മത്തി എങ്ങനെ നമ്മൾ കഴിക്കുന്നത്? എങ്ങനെ കഴിക്കുന്നത്? വെളിച്ചെണ്ണയിലിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് ഡിഗ്രി ചൂടായി നല്ല മുളക് പൊടി മസാലയെല്ലാം തേച്ച് കരിച്ച് ഉണക്കി നല്ല കടിച്ച് മുള്ളടക്കം തിന്നിട്ട് കടിച്ചല്ലേ, മുള്ളടക്കം തിന്നാൽ omega കിട്ടാതെ ഇതിന് സകല ഒമേഗയും കാര്യങ്ങളൊക്കെ. ഈ omega ആരൊക്കെ ചൂടുവെള്ളത്തിൽ കുടിക്കലുണ്ടാ? ഈ omega കുടിക്കുന്നത് എത്രയുണ്ട്? ചൂടുവെള്ളത്തിൽ കുടിക്കലുണ്ടാ? ഇല്ല, ചൂടുവെള്ളത്തിൽ കുടിക്കാൻ പാടില്ല. ഇത് omega എന്ന് പറയുന്ന സാധനം നമ്മൾ അങ്ങനെ കൊണ്ടുപോയി തിന്നാലൊന്നും omega കിട്ടൂല. മീനിന്ന് വേർതിരിച്ചെടുത്ത എണ്ണ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഗുളിക കഴിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. അതിന് ഏകദേശം നമുക്ക് മാർക്കറ്റിൽ ഇതിന് വരുന്ന റേറ്റ് മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിന് വരുന്നത്. നമുക്ക് ഇതിലേക്ക് ഒരു ഐഡിയ എടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ചെറിയ പൈസ കിട്ടും. അതിന് നമ്മൾ രാജ് സാർ പറഞ്ഞ പോലെ ഫ്രീ ഗുഡ്സും ഇൻസെന്റീവും കാര്യങ്ങളും റെക്കഗ്നേഷനും ജീവിതത്തിൽ സ്ഥിരം വരുമാനം ഒക്കെ കിട്ടും. അതൊക്കെ നമ്മൾ പറഞ്ഞു തരും. അപ്പൊ ഈ ഒരു omega നമ്മൾ വെജിറ്റേറിയൻ ആണ്. കാരാഗി എന്ന് പറയുന്ന ഒരു പായൽ, അതുപോലെ തന്നെ ഫ്ലാക്സീഡ്, ഇതുപോലുള്ള സാധനങ്ങൾ വേർതിരിച്ചിരിക്കുന്ന വെജിറ്റേറിയൻ omega യാണ് ഈ ചെറിയ പൈസ കിട്ടും. ഇത് നിർബന്ധമായി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. നമുക്കറിയാം, നമ്മള് കൊറോണ സമയത്ത് വാക്സിൻ എടുത്ത ആളിടില്ല. ആരും വാക്സിൻ എടുത്തില്ല? എടുത്തില്ല. ഒന്നെടുത്ത ആള് ഒന്നെടുത്ത ആളുണ്ട് ആരെങ്കിലും? ആരുമില്ല. എല്ലാവരും രണ്ടെടുത്തില്ലേ? രണ്ടെടുത്ത ആള് കൈ മൂന്നെടുത്ത ആളുണ്ടാ? ഞാനും മൂന്നെടുത്തു. ഞാൻ വളണ്ടിയർ, ഞാൻ എടുത്തില്ലെങ്കിൽ എന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല. അപ്പൊ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഈ കൊറോണയ്ക്ക് വാക്സിൻ എടുത്താൽ ഇപ്പൊ ഇടക്കിടക്ക് നമ്മള് ചെറിയ ചെറിയ മരണങ്ങൾ കേൾക്കുന്നുണ്ട് അല്ലെ? നിങ്ങളെ പേടിപ്പിക്കാനാ പറയുന്നതായിരിക്കും കേട്ടോ. മരിക്കാൻ പേടിയില്ല എന്തെങ്കിലും ഇല്ല, ഉണ്ട്.
ആ.
അപ്പോ ഇന്ന് ഇന്നലെ ഒരാള് മരിച്ചിട്ടുണ്ട്. ഞാൻ ചെറിയ ചെറുപ്പക്കാരനാണ്, ഭയങ്കര സങ്കടകര. പള്ളി ഇന്നലെ അറിയില്ലേ? അവനെ അറിയില്ലേ? അവൻ ഇടയിൽ ഇഷ്ടംപോലെ വന്നിട്ട് പാട്ട് പാടുന്നത്. ഇതെല്ലാം സംഭവം എന്നറിയോ? ജീവിതം ഭയങ്കര തിരക്കാ. നമ്മൾ എന്തെങ്കിലും ആർ സി എമ്മോ ന്യൂട്രീഷനോ ഹെൽത്തോ എന്ന് പറയാൻ നോക്കുമ്പോ ഷോൾഡർ പിടിച്ചു വെച്ചിട്ട് പറയണിപ്പോ അവർക്ക് തിരക്കാ, ഇതൊന്നും കേൾക്കാൻ സമയമില്ല. ഈ തിരക്കിനിടക്ക് അയാൾക്ക് ആ പ്രമോദ് പ്രമോദല്ലേ പ്രമോദ് പള്ളിക്കുന്നൻ പ്രമോദ് പള്ളിക്കുന്നൻ എനിക്ക് അറിയുന്ന ആളാണ്. ചില ഒരുപാട് വായനശാലകൾ പരിപാടിക്കുള്ള അധികവും പാട്ട് പാടാനും വരുന്നത്, പിന്നെ പൈസ ഒന്നും മേടിക്കൂല. നല്ല ഗായകനാണ്, നല്ല ഒന്നാം നമ്പർ ഗായകനാണ്. പക്ഷെ എനിക്കറിയാം, ആ ഇത് ശരിയാണെന്ന് തന്നെ. അപ്പൊ അവളൊരു ഗായിക എന്നിട്ടാ അവൾ ആർ സി ബിന്റെ വാനമ്പാടിയാണ്. അതുകൊണ്ട് അവളോട് അറിയുന്ന ഷീബ നല്ലൊരു കയ്യിൽ കൊടുക്കുക. അപ്പൊ ഇദ്ദേഹത്തിന് സമയമില്ല അല്ലെ? അദ്ദേഹത്തിന് എന്തെങ്കിലും രോഗമുണ്ടോ? അസുഖമുണ്ടോ? അസുഖമൊന്നുമില്ല. നമ്മുടെ കലാഭവൻ നവാസ് അതേ അവസ്ഥയാണ്. നവാസിന് സമയമില്ല. അവൻ ചാരിറ്റി ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഇടപെടുന്നുണ്ട്, ഒരുപാട് പൈസ ചെലവാക്കുന്നുണ്ട്, നല്ല ഭക്ഷണം കഴിക്കുന്നുണ്ട്, കുടുംബത്തോടൊപ്പം ഓടി വന്ന് ചെലവാക്കുന്നുണ്ട്. പക്ഷെ ഓനക്കൊന്നും സമയമില്ല. അവന്റെ ശരീരം നോക്കാൻ എനിക്ക് സമയം കിട്ടില്ല. ഈ വാക്സിൻ എന്ന് പറയുന്ന സാധനം എന്താ? വാക്സിൻ എന്ന് പറയുന്ന സാധനം എന്താണെന്നറിയോ ആർക്കെങ്കിലും? അറിയോ മാഷെ? ഡെഡ് ബോഡി അല്ലെ? വൈറസിന്റെ ഡെഡ് ബോഡി അല്ലേ? ശരിയല്ലേ? വൈറസിന്റെ ഡെഡ് ബോഡിയാണ് വാക്സിൻ. ചത്ത വൈറസ് ആണ് വാക്സിൻ. ഇതാണ് നമ്മൾ ശരീരം വിചാരിച്ചേ വേറെ എന്തെങ്കിലും മരുന്നാണ് ഉള്ളിൽ കുത്തി വെച്ചേന്നാ. ചത്ത വാക്സിൻ, ചത്ത വൈറസിനെയാണ് വാക്സിൻ നമ്മുടെ ശരീരത്തിലേക്ക് കുത്തിവെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ശരീരത്തിലേക്ക് ആദ്യം കൊറോണ വന്ന സമയത്ത് ആരും വാക്സിൻ ഒന്നും എടുത്തിട്ടുണ്ടായില്ല, പ്രതിരോധ കുത്തിവെപ്പൊന്നും എടുത്തില്ല. സമയത്ത് ഒരു ആന്റിജൻ നമ്മുടെ ഉള്ളിൽ, ആന്റിജൻ അറിയില്ലേ? ഭക്ഷണ വെള്ളവും മരുന്നോ ഒന്നല്ലാത്ത ഉള്ളിലേക്ക് കടന്നു പോകുന്ന പദാർത്ഥങ്ങൾ എന്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ആന്റിജൻ എന്ന് വിളിക്കാം. നമ്മൾ ആന്റിജൻ ടെസ്റ്റ് ചെയ്യില്ല, ആന്റിജൻ പ്രസന്റ് നോക്കാൻ ടെസ്റ്റ് ചെയ്യില്ലേ? ആന്റിജൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്ക് വൈറസ് വന്നിട്ടുണ്ടെങ്കിൽ ഏത് രോഗത്തെ ബാധി ഉണ്ടാക്കുന്ന വൈറസ് ആണ് നമ്മുടെ ശരീരത്തിലേക്ക് കടന്നു വെച്ചാൽ ആ ആ രോഗം ഉണ്ടാക്കും അല്ലെ? അപ്പൊ കൊറോണ കൊറോണന്റെ വൈറസിൽ വരുന്നത് എന്തെല്ലാം ഉണ്ടല്ലേ, ഒമിക്രോൺ മുതൽ അങ്ങ് കുറെ പേരുണ്ട്. പേര് ഓരോ കാലത്തിനനുസരിച്ച് ഓരോ വ്യാപനത്തിന്റെ വ്യാപ്തി നോക്കിയിട്ട് ആരോഗ്യ വകുപ്പ് ഇടുന്ന പേരാണ്, വേറൊന്നുമല്ല, ലോകാരോഗ്യ സംഘടന ഉൾപ്പെടെ. അപ്പൊ ഈ വ- കൊറോണന്റെ വാക്സിൻ വൈറസ് ആണ് ഉള്ളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാവും? കൊറോണ പിടിക്കും അല്ലെ, നമുക്ക് രോഗം പിടിക്കും. ഈ രോഗം മാറാൻ നമ്മൾ ചെയ്യാം, ഈ രോഗം മാറാൻ നമ്മൾ എന്ത് ചെയ്യും? മരുന്ന് കഴിക്കും അല്ലെ. ആന്റിബോഡി ഉണ്ടാക്കണം. രോഗത്തെ പ്രതിരോധിക്കുന്ന ആന്റിബോഡി ശരീരത്തിൽ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ മരുന്ന് കഴിച്ച് ആന്റിബോഡി ഉണ്ടാക്കാൻ വേണ്ടി പ്രവർത്തനം തുടങ്ങും. അപ്പൊ ആന്റിബോഡി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മരുന്ന് കൊണ്ടാണ് ആന്റിബോഡി ഉണ്ടാക്കുന്നത് അല്ലെ. ആന്റിബോഡി ഉണ്ടാക്കുന്ന സമയത്ത് ഈ വൈറസ് എന്ത് ചെയ്യും? എന്താ ചെയ്യാ? അവര് യുദ്ധം തുടങ്ങും. ആന്റിബോഡി സക്സസ് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ നമ്മൾ ബാക്കിയാവും, ഈ സാധനം ചത്തി തിരിച്ചു പോകും. ആന്റിബോഡി ഉണ്ട്. ആന്റിബോഡി ആക്കുന്ന കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ലങ്സ് പോലെയുള്ള ഇന്റേണൽ ഓർഗൻസിനെ ബാധിച്ച് നമ്മൾ ചിലപ്പോൾ മരിച്ചു പോകും അല്ലെ. കുറെ ആൾക്കാർ നമ്മളെ കൂട്ടുകാരും കുടുംബക്കാരും മരിച്ചിട്ടുണ്ട് അല്ലെ കൊറോണ സമയത്ത്. അതിനുശേഷമാണ് വാക്സിൻ കണ്ടുപിടിച്ചതും വാക്സിൻ കുത്തിവെക്കുന്നത്. ഈ വാക്സിൻ ശരീരത്തിലുള്ള സമയത്ത് ആന്റിജൻ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്ന സമയത്ത് ആദ്യം ഒരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. എന്താണെന്നറിയോ? ആന്റിബോഡി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് ബ്രെയിൻ ഇൻഫർമേഷൻ കൊടുക്കും. ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് തന്നെ അത് കൊറോണക്കാണ് നമ്മൾ കുത്തിവെച്ചതെങ്കിലും നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് ആന്റിജൻ പ്രസന്റ് ആകുന്ന സമയത്താണ് ആന്റിബോഡി ഉണ്ടാക്കാൻ തുടങ്ങുക. അപ്പൊ കൊറോണ ആ കൊറോണ വൈറസ് മാത്രം വന്നാലേ ആവും, എന്ത് വന്നാലും. അപ്പൊ നമുക്ക് നമുക്കറിയാം.